ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒരു പാൻ വെച്ച് അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ച് കൊടുത്തു, കടുക് ഇട്ടു. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് മുളകിട്ട് കൊടുക്കാം. ഇതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ചെറിയ ഉള്ളി ഒന്ന് വശയ്ക്ക് വന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള പാവയ്ക്ക കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ വഴറ്റി വന്നതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഈ പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇനി അടച്ച് വെച്ച് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒക്കെ വശയ്ക്ക് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് പച്ചമണം മാറുന്നവരെ വറുത്തെടുക്കാം. എല്ലാം പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു തക്കാളിക്ക മിക്സി ജാറിലിട്ട് അടിച്ചെടുത്തതാണ്, അതും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. നമുക്കിതിനെ വീണ്ടും ഒന്നുകൂടി അടച്ചു വെച്ച് കൊടുക്കാം. ഇത് ഒന്ന് എല്ലാം കൂടി നല്ലതുപോലെ വഴറ്റി വരും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ശകലം പുളി കൂടി ഒഴിച്ചു കൊടുക്കാം. പുളി നിങ്ങൾക്ക് വേണ്ട, തക്കാളിയുടെ പുളി മതിയെങ്കിൽ അത് മതി. ഉപ്പ്, പുളി, എരിവ് ഇതെല്ലാം നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇതൊന്ന് തിളക്കിയിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് അടച്ചു വെച്ച് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇത്രയും ആകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ചോറിന് കഴിക്കാൻ എടുക്കാം. നല്ലൊരു അടിപൊളി ഒരു പാവയ്ക്ക കറിയാണ്. ഞാൻ ഇതിനു മുമ്പ് ഈ കറി ഇട്ടിട്ടുണ്ടായിരുന്നു, ആരും കണ്ടിട്ടില്ല. ഇതെങ്കിലും ഒന്ന് കണ്ട് എല്ലാവരും ഒന്ന് എനിക്ക് സപ്പോർട്ട് ചെയ്ത് തരണേ. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയതിന് ശേഷം ഷെയർ ചെയ്യുക, കമൻറ്റ്സ് ഇടുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിലിട്ട് കാണാമേ.